ശാന്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വിശ്വനാഥന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ Inspector General of Police Shri Gugulothu Lakshmanan I P S ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡും അദ്ദേഹം വിതരണം നടത്തി. കുടുംബ സംഗമത്തിന്റെ ഉദ്ഘാടനവും കലാമത്സര വിജയികൾക്കുള്ള സമ്മാനവും ചലച്ചിത്ര സംവിധായകൻ ശ്രീ ബാലു കിരിയത്ത് നിർവഹിച്ചു. തിരുമല വാർഡ് കൗൺസിലർ കെ അനിൽകുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. General secretary P S Ravi, Shri C R Suresh Kumar എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും ലക്കി ഫാമിലി നറുക്കെടുപ്പും അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഈശ്വര പ്രാർത്ഥന കുമാരി അനാമിക.
ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ, എല്ലാവരും തോളോട് തോൾ ചേർന്നു സൗഹാർദ്ദമായി മാറി മുന്നേറുവാൻ വരം നൽകേണമേ. ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ.
സ്വാഗതം ശ്രീ പി എസ് രവി ക്ഷണിച്ചു കൊടുക്കുന്നു.
അസോസിയേഷന്റെ സ്നേഹമുള്ള പ്രസിഡന്റ്, മറ്റ് സ്റ്റേജിലും വേദിയിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ ഈ അസോസിയേഷന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷിക സമ്മേളനം ഇന്ന് ഇവിടെ നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒൻപതാം ആണ്ടിലാണ് നമ്മൾക്ക് നമ്മുടെ അസോസിയേഷൻ രൂപീകരിച്ചത്. അന്ന് മുതലുള്ള ഈ ഇരുപത്തഞ്ച് വർഷത്തെ ഉം, പ്രവർത്തനം നല്ല രീതിയിൽ നടത്തി എല്ലാ സഹകരണവും നൽകിയ നമ്മുടെ കുടുംബാംഗങ്ങൾ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ആയതിനാൽ ഇന്ന് ഇവിടെ നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന Inspector General of Police Shri Guguloth Lakshmanan I P S അവർകളാണ്. അത് അദ്ദേഹ അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് ഞാൻ ആത്മാർത്ഥമായി ഓ- നിങ്ങളുടെ പേരിലും എന്റെ പേരിലും അസോസിയേഷന്റെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
ഞാനിവിടെ ഏഹ്, തിരുമല ശാന്തിനഗർ ഈ ഏരിയയിൽ താമസിക്കുന്നത് ലാസ്റ്റ് വൺ ഇയർ ആണ്. ഞാൻ ശരിക്ക് ഏഹ്, ട്രിവാൻഡ്രം വന്നിട്ട് ട്വൻറ്റി ഫൈവ് ഇയേഴ്സായി. ഈ ട്വൻറ്റി ഫൈവ് ഇയേഴ്സിലെ പല സ്ഥലത്തും ഒരു പകുതിത്തോളം പുറത്തു പ്രൈവേറ്റ് ഹൗസസിൽ താമസിച്ചാണ്. ഒരു പകുതിത്തോളം ടൈം ക്വാർട്ടേഴ്സിൽ, പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒരു നല്ല ഒരു അസോസിയേഷനാണോ ഈ ശാന്തിനഗർ റെസിഡൻറ്റ് അസോസിയേഷനോ. ഇവിടുത്തെ കാര്യങ്ങളായാലും, ഇവിടെ പിന്നെ അമ്പലങ്ങൾ, പിന്നെ പല കാര്യങ്ങൾ, ഇവിടെയുള്ള ഭാരവാഹികൾ അവരെടുക്കുന്ന ഇൻട്രസ്റ്റ് ആയാലും, ഇവിടെ പല കാര്യങ്ങൾ ടൈം ടു ടൈം നടക്കുന്ന കാര്യങ്ങളായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട അതാണോ. സെക്രട്ടറി, ട്രഷറർ അവർ ഒന്ന് ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ആക്സെപ്റ്റ് ചെയ്തു. ഞാൻ സ്ഥിരം ഇവിടെ മഹാദേവൻ ക്ഷേത്രത്തിന് സ്ഥിരം വരാറുണ്ട്. അപ്പോൾ ഇവിടെ പല പ്രാവശ്യം അന്നദാനം നടക്കുന്ന കാര്യങ്ങൾ, ഫെസ്റ്റിവലിൻ്റെ പല പൂജകളായാലും, പല ഉം, പിന്നെ എന്താ പറയുന്നത്, ടാലൻറ്റ് കാര്യങ്ങളായാലും, കൾച്ചറൽ ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങൾ ഇവിടെ നടത്തുന്നത് പല പ്രാവശ്യം പങ്കെടുത്താറുണ്ട്. വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം ആ, ഇവിടെ വന്ന താമസിക്കുന്ന പലരും പല ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പലരും പിന്നെ പല ഡിസ്ട്രിക്ട്സിന് വന്നു സെറ്റിലായ ആൾക്കാരാണ്. അപ്പോൾ ഏതായാലും ഇത് ഒരു നല്ലൊരു എന്താ ഒരു ഹൗസിംഗ് സൊസൈറ്റി ആയിട്ടും ഒരു റെസിഡൻറ്റ് അസോസിയേഷനായിട്ടും കേരളത്തിലെ ഈ ട്രിവേൻഡ്രത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും ഒരു നല്ല റെസിഡൻറ്റ് അസോസിയേഷനായിട്ട് പ്രവർത്തിക്കുന്നതിന് നിങ്ങൾ എല്ലാവരോടും, ഭാരവാഹികളായാലും ഇന്ന് മുമ്പ് സർവ് ചെയ്ത അസോസിയേഷൻ ഭാരവാഹികളായാലും, നിങ്ങളെല്ലാവരും ഞാൻ അഭിനന്ദിക്കുന്നു.
ദീർഘകാലം നമ്മളോടൊപ്പം പ്രവർത്തിച്ച ശ്രീ വിശ്വനാഥൻ അവർകൾ, അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം സുതാര്യമായ ഒരു ജീവിതം നയിച്ച വ്യക്തിയാണ്.
ഔദ്യോഗിക ജീവിതത്തിനോടൊപ്പം അദ്ദേഹം ഏറ്റെടുത്ത പൊതുപ്രവർത്തനം വളരെ സുതാര്യമായി അദ്ദേഹം നമ്മുടെ അസോസിയേഷന്റെ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ പ്രദേശത്തെ മറ്റു ചില പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം നേതൃത്വം കൊടുത്ത ആളാണ്. ജീവിതത്തിന്റെ അവസാന സമയം അദ്ദേഹം നമ്മളോടൊപ്പം പങ്കുചേർന്ന് ഈ അസോസിയേഷന്റെ പ്രവർത്തനത്തിന് കാര്യമായ സംഭാവനകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അനാരോഗ്യം കാരണമാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം കുറച്ച് അദ്ദേഹം വീട്ടിൽ വിശ്രമിക്കുകയും അതുപോലെ തന്നെ ചികിത്സയിലെല്ലാം ഏർപ്പെട്ടിരിക്കുന്നു.
അത്തരം റെസിഡൻസ് അസോസിയേഷനുകൾക്കെല്ലാം മാതൃകയായ ഒരു പ്രവർത്തനം നടത്താൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ജഗദീശ്വരന്റെ അനുഗ്രഹം ഇതിന്റെ ഭാരവാഹികൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആശംസാ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
Akash J, tenth C B S E, tenth C B S E, Al Rashid S R. അടുത്ത diploma in airline and airport ഓപ്പറേഷനിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നേടിയ Nadia Muhammad, Nadia Muhammad, diploma in airline and airport operation certificate, Nadia Muhammad. ഇനി ജേർണലിസത്തിൽ പി ജി ഡിപ്ലോമ നേടിയ ആസിഫ് മുഹമ്മദ്, ആസിഫ് മുഹമ്മദ്, ആസിഫ് മുഹമ്മദിന് പകരം പുള്ളിയുടെ ദേവിക എസ് എസ്, ദേവികയ്ക്ക് പകരം അമ്മുമ്മ Devika S S plus two. Ruchita Nair, Ruchita Nair senior secondary. S K Sanjana Chidambaram, S K Sanjana Chidambaram plus two state plus two state award. Ansa William R, humanities, Ansa William, hurry up, please come. Ansa William R. Ami, science branch, plus two state syllabus, M S Al Ameen. Arshida S, plus two science. Degree level Sooraj K, sorry J, commerce and tax practice, Sooraj J. Degree level. Khadeeja S, oriental studies, Arjun Sanal. Commerce വിഭാഗം അംന എ എൻ.
B Tech Ajna S R, Electronics and Communication Engineering, Ajna S R. Karthik Nair, Ajna. Ajna. Karthik Nair, Karthik Nair, Chemical Engineering. Devananda. Swaliha, junior division, Swaliha മാപ്പിളപ്പാട്ട് ഒന്നാം സ്ഥാനം, മ്യൂസിക്കൽ ചെയർ ഒന്നാം സ്ഥാനം, ഇംഗ്ലീഷ് ഹാൻഡ് റൈറ്റിംഗ് ഒന്നാം സ്ഥാനം. സ്വാലിഹ ചലച്ചിത്രഗാനം ഒന്നാം സ്ഥാനം, ക്വിസ് ഒന്നാം സ്ഥാനം, മ്യൂസിക്കൽ ചെയർ മൂന്നാം സ്ഥാനം, പദ്യപാരായണം ഒന്നാം സ്ഥാനം. Ishan Nair, Amna Saleem, junior division, fifth standard, Malayalam hand writing ഒന്നാം സ്ഥാനം, ക്വിസ് ഒന്നാം സ്ഥാനം, ജമ്പിൾഡ് ലെറ്റേഴ്സ് രണ്ടാം സ്ഥാനം, മ്യൂസിക്കൽ ചെയർ രണ്ടാം സ്ഥാനം. അംന സലീം. സബ് ജൂനിയർ വിഭാഗം അമിത് പ്രജിത്ത്, ക്വിസ് ഒന്നാം സ്ഥാനം, പദ്യപാരായണം ഒന്നാം സ്ഥാനം, കഥ പറയൽ രണ്ടാം സ്ഥാനം, മെമ്മറി രണ്ടാം സ്ഥാനം. അദ്വൈത ജൂനിയർ ഡിവിഷൻ ചലച്ചിത്ര ഗാനം മൂന്നാം സ്ഥാനം, അദ്വൈത. ഗോപിക ജൂനിയർ ഡിവിഷൻ നാലാം ക്ലാസ്, ഫോർത്ത് സ്റ്റാൻഡേർഡ്, ഗോപിക ഉപന്യാസം. Mister Guguloth Lakshman I P S അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ബാലു തിരുമല സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം കുമാർ Judith Dev, Rajvardhan Ajikumar, Rajvardhan Ajikumar. Al Asif pencil drawing consolation prize. Al Asif L K G പദ്യപാരായണം രണ്ടാം സ്ഥാനം. ആമ്പം വേഗം വരൂ. മിൻഹ ഫാത്തിമ മ്യൂസിക്കൽ ചെയർ രണ്ടാം സ്ഥാനം. Minha Fathima. Sreenanda first standard Sreenanda musical chair മൂന്നാം സ്ഥാനം. ഇംഗ്ലീഷ് ഹാൻഡ് റൈറ്റിംഗ് ഒന്നാം സ്ഥാനം. Sreenanda first standard. Al Arshid second standard musical chair ഒന്നാം സ്ഥാനം. അൽ അർഷിദ്. പ്രോത്സാഹന സമ്മാനം ഫവാസ് മിൻഹ ഒന്ന ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. ഫവാസ് മൂന്നാം ക്ലാസ്, മിൻഹ ഒന്നാം ക്ലാസ്. അടുത്തതായിട്ട് മ്യൂസിക്കൽ ചെയർ വീട്ടമ്മമാർക്ക് വേണ്ടി മാത്രം നടത്തിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനം മ്യൂസിക്കൽ ചെയർ. പേര് വിളിക്കുന്നവർ തന്നെ വന്നാൽ കുട്ടികൾക്കും അത് പ്രോത്സാഹനമായിരിക്കും. ആമിന. മൂന്നാം സ്ഥാനം രേവതി. മൂന്നാം സ്ഥാനം Revathi musical chair. Very good, നല്ലൊരു കയ്യടി കൊടുക്കാം. പ്രോത്സാഹന സമ്മാനം പൗർണമി, ബിന്ദു, സുബ്ബമ്മാൾ. പരിപാടിക്കിടയിൽ ഇനി ലക്കി ഫാമിലി നറുക്കെടുപ്പുണ്ടാവും. അതുകൂടാതെ അഞ്ചര മണിക്ക് മുമ്പായി വിശിഷ്ടയായ വ്യക്തികൾക്ക് അഞ്ച് പ്രോത്സാഹന സമ്മാനമുണ്ട്. അതും നട.
എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഈ റെസിഡൻസ് അസോസിയേഷനുകളുടെ ഉദയം കൽക്കട്ടയിലാണ്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ കൽക്കട്ടയിലാണ് ഇങ്ങനെ ഒരു റെസിഡൻസ് അസോസിയേഷൻ എന്നുള്ള ഒരു ആശയം രൂപം കൊണ്ടത്. ഇരുപത്തിയഞ്ച് വയസ്സ് വർഷമാണ് ഈ അസോസിയേഷന് ഉള്ളത്. ഈ അസോസിയേഷനെ കുറിച്ച് ഒരു ഡോക്യുമെന്ററി ഞാൻ കണ്ടു. തികച്ചും ഗൃഹാതുരത്വം ഉണ്ടാക്കുന്ന ഒരു ഡോക്യുമെന്ററിയാണത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിൽ ഈ പ്രദേശങ്ങളിലെല്ലാം മധ്യവേനൽ അവധിക്കാലത്ത് ഞാൻ വരുമായിരുന്നു.
ഞങ്ങൾ താമസിച്ചിരുന്നത്, ഞാൻ പഠിച്ചിരുന്നത് എല്ലാം സിറ്റി അങ്ങ് തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞ് ഞങ്ങൾ വഞ്ചിയൂരായിരുന്നു എങ്കിൽ പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ദൂരെ ഒരു സ്ഥലമായിട്ടാണ് അന്നത്തെ കാലത്ത് തിരുമല കണ്ടിരുന്നത്. എൻ്റെ അമ്മാവൻ ഇവിടെ തിരുമലയിലായിരുന്നു, തേനിഭാഗം എന്ന സ്ഥലത്ത്. അദ്ദേഹത്തിൻ്റെ മകനാണ് ബിച്ചു തിരുമല. നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിൽ താമസിക്കുന്ന പ്രൊഫസർ സുശീലാദേവി അതെൻ്റെ അമ്മാവൻ്റെ മകളാണ്. അപ്പം അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൽ സ്കൂളിലും പഠിക്കുന്ന സമയത്ത് അവധിവേദന അവധിക്കാലത്ത് വരുമ്പോൾ ഈ തിരുമല ജംഗ്ഷൻ എന്ന് പറയുന്ന രണ്ട് ഭാഗത്തും മരിച്ചീനി വിളകളായിരുന്നു. ഇത്രയും കടകളൊന്നുമില്ല, ഒന്നോ രണ്ടോ, ഒരു പലവ്യഞ്ജനക്കടയും ഒരു ചെറിയൊരു മുറുക്കാൻ കടയും ഒരു ചായ ചായക്കടയും ഒക്കെ ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അത് ഈ പ്രദേശങ്ങളിൽ ഇങ്ങോട്ട് വരുമ്പോൾ മുഴുവനും ഓരോ ജന്മിമാരുടെ സ്ഥലങ്ങളായിരുന്നു ഇതെല്ലാം. ഇപ്പോഴത്തെ ആൾക്കാർ കണ്ടു കാണുകയില്ല. ഈ കയ്യ ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ കശാല, കയ്യാല എന്നും ഒന്നും പറയും. അങ്ങനെയുള്ള കയ്യാലകളും വേലിപ്പത്തല കൊണ്ട് കെട്ടിയിട്ടുള്ള വേലികളുമുള്ള ഒരു ഒരു ഗ്രാമപ്രദേശം. താഴോട്ട് എവിടെ താഴോട്ട് ഇറങ്ങിയാലും വയലുകൾ കൊണ്ട് എന്നെല്ലാം വിവരിക്കുന്ന സ്ഥലപുരാണം എന്ന ഒന്ന് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പ്രചുര പ്രചാരം സിദ്ധിച്ചിരുന്ന ഒരു സാഹിത്യ ശാഖയായിരുന്നു. ഞാൻ പല സ്ഥലപുരാണങ്ങളും ബഹുമാനനായ മരിച്ചുപോയി തിക്കുറിശ്ശി സുകുമാരൻ നായർ സാറിൻ്റെ ഞാൻ മാമ അയച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലപുരാണം തിരുവ തിരുമലയെക്കുറിച്ച് എഴുതുകയാണെങ്കിൽ ഈ പ്രദേശത്തെക്കുറിച്ച്, ശാന്തിനഗർ റെസിഡൻസ് അസോസിയേഷൻ ഇരിക്കുന്ന ഈ പ്രദേശത്തെക്കുറിച്ച് എഴുതുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ടാവാം. അതിൻ്റെ ഒരംശം ഈ ഡോക്യുമെന്ററിയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഡോക്യുമെന്ററി കൂടി സൂചിപ്പിച്ച ഇതിൻ്റെ സംവിധായകനെ ഞാൻ വളരെ ഹൃദയത്തോട് ചേർത്തുകൊണ്ട് അനുമോദിക്കുകയാണ്. ആ കാരണം നാളെ ഈ സ്ഥലം എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു സാഹചര്യം ആ ഡോക്യുമെന്ററിയിലൂടെ ഉണ്ടാകുന്നു. ഹൃദയത്തിന്റെ തുടിപ്പാണ് ടിക് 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 എന്നുള്ള അമ്മയുടെ ഹൃദയത്തിന്റെ താളമാണ് നാം ആദ്യം കേൾക്കുന്നത്. ഒരു തണലിൽ അകപ്പെട്ട അല്ലെങ്കിൽ തണലിൽ ചെന്ന് നിൽക്കുന്ന ഒരു കുട്ടി കേൾക്കുന്ന ആ ശബ്ദം, അമ്മയുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന ഞരമ്പുകളിലൂടെ ഒഴുകുന്ന ചോരയുടെ ആ ശബ്ദം, അതിൻ്റെ ഭ്രമണം, അത് കേട്ടുകൊണ്ട്, ആ താളം കേട്ടുകൊണ്ടാണ് നാം വളരുന്നത്. അതുകൊണ്ട് താള നിമിത്തമാണ് ജീവിതം. ഏറ്റവും ഉന്നതമായിട്ടുള്ള വാക്ക് ഏതാണ്, ഏറ്റവും പവിത്രമായ വാക്ക് ഏത് എന്ന് ചോദിച്ചാൽ അമ്മ എന്ന വാക്കിനപ്പുറത്തേക്ക് ഒന്ന് ഈ ഭൂമിയിലില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു, കൂടുതലായിട്ട് എനിക്കൊന്നും സംസാരിക്കാനില്ല. പക്ഷെ ഒന്നുണ്ട്, നമ്മൾ എന്ത് കുട്ടികളെ ഉപദേശിച്ചാലും നാം അതിന് പ്രാപ്തരായിരിക്കണം. ഒരിക്കൽ ചട്ടമ്പി സ്വാമിയുടെ അടുത്തേക്ക് ഒരു കൊച്ചു കുഞ്ഞിനെ, അതുമായി ബന്ധപ്പെട്ട കുറെ അസുഖങ്ങൾ അവനുണ്ട്, സ്വാമിജി ഒന്ന് അവനെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ പഞ്ചസാര കഴിക്കുന്ന ഒരാളാണ് ഞാനാണെന്ന് നിനക്കറിയാമല്ലോ. കഴിഞ്ഞ ഒരു മാസം ഞാൻ പഞ്ചസാര ഉപയോഗം നിർത്തി.
ശ്രീമാൻ ബാലു കുര്യൻ സാറിന് ആദരവ് അർപ്പിക്കുന്നതിനായി ശ്രീ അഡ്വക്കേറ്റ് കെ വിശ്വനാഥിനെ ക്ഷണിക്കുന്നു. വാർഡ് കൗൺസിലർ തിരുമാന തിരുമല അനിലിന് സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിനായി ശ്രീ പത്മകുമാറിനെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം നേതൃത്വം നൽകി വരുന്ന നമ്മുടെ ബഹുമാനനായ president advocate K Vishwanath sir അവരാണ്. അദ്ദേഹത്തിന്റെ അനാരോഗ്യ കാരണം കൊണ്ടാണ് നമുക്ക് അദ്ദേഹത്തിന് കുറച്ച് പ്രവർത്തിക്കാൻ അടുത്ത കാലത്തായിട്ട് സാധിച്ചിരുന്നില്ല. എന്നാലും മനസ്സുകൊണ്ടായാലും എല്ലാം കൊണ്ടായാലും അദ്ദേഹം നമ്മളോടൊപ്പം സഹകരിച്ചു നിന്ന ഈ ആരോഗ്യസ്ഥിതി മോശമായിട്ട് പോലും അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇതിന്റെ കാര്യങ്ങളൊക്കെ വളരെയധികം അന്വേഷിച്ചിരുന്നു. വേണ്ട നിർദ്ദേശങ്ങളും എല്ലാം നൽകിയ വരുന്ന ശ്രീ ബഹുമാനായിട്ടുള്ള പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വിശ്വനാഥ് അവരെ അസോസിയേഷന്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ബഹുമാനായിട്ടുള്ള association general secretary Shri P S Gopi, എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അദ്ദേഹം വളരെ സജീവമായി നിരവധി ദിവസങ്ങൾ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന് നിങ്ങൾ ഓരോരുത്തരും അസോസിയേഷൻ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. മറ്റ് ഭാരവാഹികളായ Shri P Sasidharan Pillai sir, Shri Keshavanath sir, Shri Padmakumar, നല്ലവരായ കമ്മിറ്റി അംഗങ്ങൾ, അസോസിയേഷന്റെ അംഗങ്ങൾ, ആരോടെങ്കിലും പേര് പ്രത്യേകം എടുത്തു പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.